നമസ്കാരം. സ്വജനപക്ഷപാതവും അധികാര ധാർഷ്ട്യവും വർഗീയ പ്രീണനവുമൊക്കെ pinarayi vijayan സർക്കാരിൻ്റെ മുഖമുദ്രയാണെന്ന് നമുക്കറിയാം. ഒരുപാട് കാലമായി നമ്മൾ അതേക്കുറിച്ച് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്നു, ഒരു കുലുക്കവുമില്ല. എന്നാൽ അഞ്ച് നയാ പൈസ പോലും എടുക്കാനില്ലാത്ത ഖജനാവിൽ നിന്നും പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള ക്ഷേമ പെൻഷൻ പോലും നിഷേധിക്കുമ്പോൾ ആശാ വർക്കർമാർ അവരുടെ ദിവസക്കൂലി എഴുന്നൂറ്റി അൻപത് രൂപയാക്കി തരണം എന്ന് യാചിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലിരുന്ന് വെയിൽ കൊള്ളുമ്പോൾ പാർട്ടിക്കാർക്കും സ്വന്തക്കാർക്കുമായി ഖജനാവിലെ ബാക്കിയുള്ള ചില്ലറ കാശ് ഒരു ഉളുപ്പുമില്ലാതെ വീതിച്ചു കൊടുക്കുന്നത് കാണുമ്പോൾ എങ്ങനെയാണ് നീതിബോധമുള്ള മനുഷ്യർക്ക് ധാർമ്മിക രോഷം ഉണ്ടാവാതിരിക്കുന്നത്? ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ നെറികേടും വൃത്തികേടും അഹങ്കാരവും ധാർഷ്ട്യവുമൊക്കെ ഖജനാവിലെ പണം എടുത്ത് അവരുടെ പാർട്ടിക്കാർക്ക് വീതിച്ചു കൊടുക്കുന്ന അഹങ്കാരമാണ്. ഒരു വീട് വയ്ക്കാൻ നാലു ലക്ഷം രൂപ മാത്രം മതി എന്നാണ് സർക്കാരിൻ്റെ നിഗമനം. ആ നാലു ലക്ഷം രൂപ കിട്ടിയിട്ട് മഴ നനയാതെ വെയിൽ കൊള്ളാതെ ജീവിക്കാം എന്ന് കരുതുന്ന മനുഷ്യൻ ടാർപോളിൻ കെട്ടി വെയിലും മഴയും കൊണ്ടുകൊണ്ട് എത്ര കാലമായി ജീവിക്കുന്നു? അവരിൽ കുറച്ചു പേർക്ക് അനുവദിക്കുമ്പോൾ അതുപോലും ഒരു ലക്ഷവും രണ്ട് ലക്ഷവും കൊടുത്ത് അവസാനിപ്പിക്കുന്ന സർക്കാരാണ് ക്ഷേമ പെൻഷൻ മുടക്കി മരുന്ന് വാങ്ങാൻ പണമില്ലാതെ വൃദ്ധജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന സർക്കാരാണ് പാർട്ടിക്കാർക്ക് വേണ്ടി ഖജനാവിലെ പണമെടുത്ത് വാരിക്കോരി ചെലവഴിക്കുന്നത്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന ഹൃദയഭേദകമായ വാർത്ത, മനസാക്ഷിയുള്ളവർക്ക് സഹിക്കാൻ കഴിയാത്ത വാർത്ത, കോടതികളിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പള വർധനവാണ്. സംസ്ഥാനത്തെ എല്ലാ മജിസ്ട്രേറ്റ് കോടതികളിലും പരീക്ഷ എഴുതി മെറിറ്റിൽ സർക്കാരിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി കേസ് വാദിക്കുന്ന എ പി പിമാരുണ്ട്. അവർക്ക് ഡിവൈഎസ് പിമാരുടെ റാങ്കാണ്. അവർ അർഹതയുള്ള പണിയാണ് ചെയ്യുന്നത്. അവർക്ക് മാന്യമായ ശമ്പളവും കൊടുക്കുന്നു. എന്നാൽ മജിസ്ട്രേറ്റ് കോടതിക്ക് പകരം മുൻസിഫ് കോടതിയാണെങ്കിൽ അവിടേക്ക് നിയമിക്കപ്പെടുന്നത് പരീക്ഷ എഴുതിയല്ല. അവിടേക്ക് നിയമിക്കപ്പെടുന്നത് പാർട്ടിക്കാരോടുള്ള കൂറു നോക്കി, പാർട്ടി ബന്ധം നോക്കിയാണ്. അവിടെ നിന്ന് മുകളിലേക്ക് ഈ വൃത്തികേട് തുടരുകയാണ്. മുനിസിപ്പൽ കോടതിയിലെ പ്ലീഡർമാർക്ക് ഇരുപതിനായിരം രൂപയായിരുന്നു ശമ്പളം എന്നോർത്ത് സമാധാനിക്കാം. എന്നാൽ മുകളിലേക്ക് സബ് കോടതികളിലും ഡിസ്ട്രിക്ട് കോടതികളിലും ഹൈക്കോടതിയിലും മാത്രമല്ല അഡീഷണൽ സെഷൻസ് കോടതിയിലും സെഷൻസ് കോടതിയിലും ഒക്കെ ക്രിമിനൽ കേസ് കൈകാര്യം ചെയ്യാൻ നിയോഗിക്കുന്നത് പാർട്ടി ബന്ധം മാത്രമുള്ള ആളുകളെയാണ്. ഇവർക്ക് യാതൊരു മെറിറ്റുമില്ല. സർക്കാരിന് വേണ്ടി കേസ് നടത്തി തോറ്റുകൊടുക്കുന്നതാണ് ഇവരുടെ രീതി. സർക്കാർ ഭൂമി ആരെങ്കിലും കയ്യേറിയാൽ ഇവർ കേസ് നടത്തി കയ്യേറിയവന് കൊടുക്കും. രണ്ടായിരം ഏക്കറിൽ കൂടുതൽ ഭൂമിയുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് പാട്ടത്തിനെടുത്തിട്ട് സ്വന്തമാക്കിയ ഹാരിസൺ അത് മറ്റുള്ളവർക്ക് മറിച്ചു വിറ്റിട്ട് തിരിച്ചു പിടിക്കാൻ സർക്കാരിന് കഴിയാത്തത് ഇത്തരം പ്ലീഡർമാർ അവിടെ സർക്കാരിന് വേണ്ടി വാദിക്കുന്നത് കൊണ്ടാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങളും ബലാത്സംഗങ്ങളും നടന്നാലും പ്രതികൾ രക്ഷപ്പെടുന്നത് സർക്കാർ ഖജനാവിലെ പണം കൊള്ളയടിച്ച് ജീവിക്കുന്ന ഇത്തരം നന്ദിയില്ലാത്ത നേരില്ലാത്ത സർക്കാർ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കേസ് വാദിക്കുന്നത് കൊണ്ടാണ്. അതേസമയം സർക്കാരിന് താല്പര്യമുള്ള ഒരു കേസ് നടത്തണമെങ്കിൽ ഈ പ്രോസിക്യൂട്ടർമാരെ സർക്കാർ ഏൽപ്പിക്കില്ല. പകരം ഹൈക്കോടതിയിലെയും സുപ്രീം കോടതിയിലെയും ലക്ഷക്കണക്കിന് രൂപ പ്രതിഫലം വാങ്ങുന്ന വക്കീലന്മാരെ ഇറക്കും. ഈ നാട്ടിലൊരു കൊലപാതകം നടന്നാൽ ആ കൊലപാതകം നടത്തിയവനെ ശിക്ഷിക്കേണ്ട ബാധ്യതയാണ് പ്രോസിക്യൂട്ടർമാർക്കുള്ളത്. എന്നാൽ പലപ്പോഴും കൊലപാതകത്തിന് ഇരയായവരെ ശിക്ഷിക്കാൻ വേണ്ടി സുപ്രീം കോടതി വരെ സർക്കാർ പോകും. അതിന് പ്രോസിക്യൂട്ടർമാർക്ക് മിടുക്ക് പോരാത്തത് കൊണ്ട് നമ്മുടെ ഖജനാവിലെ പണം എടുത്തുകൊണ്ട് വലിയ അഭിഭാഷകരെ ഇറക്കും. പെരിയ കൂട്ടക്കൊലക്കേസിലും ഷുഹൈബ് കൊലക്കേസിലുമൊക്കെ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ അത് ചെയ്തു. എന്നിട്ടും ഏതാണ്ട് മുന്നൂറോളം വരുന്ന സർക്കാർ വക്കീലന്മാർക്ക് വാരിക്കോരി ഖജനാവിലെ പണം മുടക്കുന്നു. ഹൃദയഭേദകമായ ആ വാർത്ത പുറത്തു വന്നത് പബ്ലിക് പ്രോസിക്യൂട്ടർമാർക്കും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർക്കും ജില്ലാ പ്ലീഡർമാർക്കും മുനിസിപ്പൽ കോടതിയിലെ പ്ലീഡർമാർക്കുമൊക്കെ സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ശമ്പളം വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. സെഷൻസ് കോടതിയിൽ ഇടതുപക്ഷക്കാരായതുകൊണ്ട് മാത്രം നിയമിതരായ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ശമ്പളം എൺപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. അത് ഒരു ലക്ഷത്തി പതിനായിരമായി ഉയർത്തി. അഡീഷണൽ സെഷൻസ് കോടതിയിലെ എഴുപത്തിയ്യായിരം എന്നത് തൊണ്ണൂറ്റയ്യായിരമായി ഉയർത്തി. മുനിസിപ്പൽ കോടതിയിലേത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരവുമാക്കി. എ പി പിമാരെ നിയോഗിക്കുന്നത് മെറിറ്റിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ അവരുടെ മുകളിൽ ജോലിയെടുക്കുന്ന ഈ പ്ലീഡർമാരെ നിയമിക്കുന്നത്, ഈ പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ നിയമിക്കുന്നത് പാർട്ടിയുടെ നിറം നോക്കി മാത്രമാണ്. സി പി എം ഭരിക്കുന്ന പത്തു വർഷവും സി പി എമ്മുകാരാണ് ഭൂരിപക്ഷം പ്ലീഡർമാരും പ്രോസിക്യൂട്ടർമാരും. സി പി ഐക്കും മറ്റ് ഘടകകക്ഷികൾക്കും പേരിന് വേണ്ടി കുറച്ച് കൊടുക്കുമെന്ന് മാത്രം. അതൊക്കെ പോട്ടെ, ഈ ശമ്പള വർധനവ് നടപ്പിലാക്കുന്നത് എന്ന് മുതലാണെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ. അതായത് ഏതാണ്ട് നാല് വർഷത്തെ ശമ്പള കുടിശ്ശികയും ഇവർക്ക് കൊടുക്കണം. എന്ന് വെച്ചാൽ സി പി എം പ്രവർത്തകരായതുകൊണ്ട് മാത്രം ഒരു മെറിറ്റും നോക്കാതെ കോടതികളിൽ ജോലിക്കാരായി കയറിയ പബ്ലിക് പ്രോസിക്യൂട്ടർമാർക്കും പ്ലീഡർമാർക്കും ഒരു ലക്ഷത്തിലധികം ശമ്പളം കൊടുക്കുന്നു എന്ന് മാത്രമല്ല, അവർക്ക് ഏതാണ്ട് മൂന്നേ മുക്കാൽ കൊല്ലത്തെ ശമ്പള വർധനവ് കുടിശ്ശികയായി കൊടുക്കും. ഒരു പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് ഏതാണ്ട് എട്ട് ലക്ഷം രൂപയാണ് കുടിശ്ശികയായി കൊടുക്കുന്നത്. അവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കുന്നത് അന്യായമാണ്. എന്നാൽ ആ വർധനവ് മൂന്നേ മുക്കാൽ കൊല്ലം പിറകോട്ട് നടപ്പിലാക്കുമ്പോൾ ഇപ്പോൾ അവരുടെ പോക്കറ്റിലേക്ക് നമ്മുടെ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് ഏഴര എട്ട് ലക്ഷം രൂപ വീതമാണ്. ഇതെങ്ങനെ സഹിക്കാൻ കഴിയും? പന്ത്രണ്ട് കോടി രൂപ വേണം ഈ കുടിശ്ശിക മാത്രം തീർക്കാൻ. എന്തൊരു അന്യായമാണിത്! പെൻഷൻ കൊടുക്കാൻ പണമില്ലാതെ വിഷമിക്കുന്ന സർക്കാർ പബ്ലിക് പ്രോസിക്യൂട്ടർമാർക്ക് മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം വർദ്ധിപ്പിച്ചിട്ട് പന്ത്രണ്ട് കോടിയോളം രൂപയെടുത്ത് പാർട്ടിക്കാരുടെ അണ്ണാക്കിലേക്ക് തിരികെ വയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ക്രൂരത എന്താണ്? ഇതുപോലെ തന്നെയായിരുന്നു അവർ ഈ അടുത്ത കാലത്ത് പി എസ് സി അംഗങ്ങളോട് ചെയ്തത്.
മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ് പി എസ് സി ചെയർമാന്റെ ഇപ്പോഴത്തെ ശമ്പളം. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ഓരോ അംഗത്തിനും. പി എസ് സി ചെയർമാനും അംഗവുമാവാനുള്ള ഏക യോഗ്യത സി പി എമ്മുകാരാവണം എന്നതാണ്. ഏതാണ്ട് നാലു ലക്ഷം രൂപ ശമ്പളം കിട്ടാൻ മാത്രം ഇവർ എന്ത് പണിയാണ് എടുക്കുന്നത്? ഇവർക്ക് മറ്റെല്ലാ ആനുകൂല്യങ്ങളും ഉണ്ടെന്നോർക്കണം. വണ്ടി ഓടിക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും ഒക്കെയുള്ള സൗകര്യങ്ങൾ. ഇവർ റിട്ടയർ ചെയ്യുമ്പോൾ ആറു വർഷമേ സേവനമുള്ളെങ്കിലും ഇവർക്ക് ഒരു ജീവിതകാലം മുഴുവൻ സേവനമനുഷ്ഠിച്ചതുപോലെ ഫുൾ സർവീസായി കണക്കാക്കി രണ്ടര ലക്ഷം രൂപ വീതം മരിക്കുന്നിടത്തോളം കാലം പെൻഷൻ കിട്ടും. മരിച്ചാൽ അവരുടെ ജീവിത പങ്കാളിക്കും പെൻഷനുണ്ട്. ഇങ്ങനെ നമ്മുടെ ഖജനാവിലെ പണമെടുത്ത് പാർട്ടി ദാസ്യപ്പണി ചെയ്യുന്നവർക്ക് വീതിച്ചു കൊടുക്കാനുള്ള ഉളുപ്പില്ലാത്ത ഈ സർക്കാരിന്റെ ക്രൂരതയ്ക്കെതിരെ പ്രതിപക്ഷം പോലും വേണ്ടതുപോലെ പ്രതികരിക്കുന്നില്ല. മാധ്യമങ്ങൾ ഒരു വാർത്ത കൊടുത്തു മുങ്ങുന്നു. ഈ സർക്കാർ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരകൃത്യം, കടുങ്കൈ ഈ വാരി വലിച്ചുള്ള ധൂർത്താണ് എന്ന് പറയാൻ ആരുമില്ലാത്തത് എന്തുകൊണ്ടാണ്?